ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കുഞ്ഞു flowermaking വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് ടിഷ്യൂ പേപ്പറാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് കടന്നാലോ. ഫ്ലവർ നിർമ്മിക്കാനുള്ള പെറ്റൽസിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ ഇതുപോലെ മൂന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി പ്രസ് ചെയ്തെടുത്ത ശേഷം ആ പേപ്പറിനൊന്ന് സെൻറ്ററായി മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ മടക്കിയിട്ടുള്ള പേപ്പറിൻ്റെ സെൻട്രലായിട്ട് ഒരു തവണ കൂടെ ഒന്ന് മടക്കി നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കണം. ഒരു ഏകദേശം ഓവൽ ഷേപ്പ് വരുന്ന രീതിയിൽ വേണം വരച്ചു കൊടുക്കാൻ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ പെറ്റലിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ടായൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പെറ്റലിൻ്റെ രണ്ടെൻഡിലും ഇതുപോലെ ചെറുതായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പെറ്റൽസിനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അതിനായിട്ട് ഗ്ലാസ്സോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പ് വരുന്ന ഇതുപോലെ എന്തെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ആദ്യം ഒരു പെറ്റലിനെ വെറുതെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ പെറ്റലിൻ്റെ സെൻട്രലായിട്ട് ഇത്തിരി ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം അടുത്തൊരു പെറ്റൽ വെച്ച് കൊടുക്കുക. അങ്ങനെ ഓരോ പെറ്റലിൻ്റെയും എൻഡ് ഭാഗത്തായിട്ട് ഇത്തിരി ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം ഓരോ പെറ്റൽസിനെയും കംപ്ലീറ്റ് ആയിട്ട് ചുറ്റും ഇങ്ങനെ പെറ്റൽസ് ഒട്ടിച്ചെടുക്കുമ്പോൾ രണ്ട് പെറ്റൽസിൻ്റെ ഗ്യാപ്പിൽ വേണം അടുത്തൊരു പെറ്റൽസിനെ ഒട്ടിച്ചെടുക്കാൻ കേട്ടോ. ഇനി പെറ്റൽസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഓവൽ ഷേപ്പിന് പകരം റൗണ്ട് ഷേപ്പോ അല്ലെങ്കിൽ ഇത്തിരി നീളത്തിൽ വരുന്ന ഷേപ്പോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറിൻ്റെ പെറ്റൽസിന് പകരം എക്സാം പേപ്പറോ അല്ലെങ്കിൽ കളർ പേപ്പറോ അതുപോലെ തന്നെ ടേബിൾ ഷീറ്റായി ഉപയോഗിക്കുന്ന പേപ്പറൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതുപോലെ എല്ലാ പെറ്റൽസും ഓരോ പെറ്റൽസിനും മുകളിലായിട്ട് ഒട്ടിച്ച് കൊടുത്ത് ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു റൗണ്ട് ഷേപ്പിലുള്ള പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ പെറ്റൽസിനും കൂടിയിട്ട് ഒരുപോലെ അടപ്പ് വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ അടപ്പൊന്ന് തിരിച്ച് പിടിച്ച് ഫ്ലവറിനെ മെല്ലെ ഒന്ന് പുറത്തെടുക്കുക കേട്ടോ. ഇനി ഒരു ഈർക്കിളിയോ അല്ലെങ്കിൽ പെൻസിലോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ ഫ്ലവറിൻ്റെ എല്ലാ പെറ്റൽസിനെയും നേരത്തെ ചെയ്ത പോലെ ഒന്ന് ചെറുതായിട്ട് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ആ പെറ്റൽസ് കറക്റ്റ് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഞാനിവിടെ ചെറിയൊരു സ്ക്രൂ ഡ്രൈവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഉള്ളിൽ വരുന്ന പെറ്റൽസിന് റോൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലവർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടോ. ഇതിൻ്റെ അവസാന ഭാഗത്ത് കളർ പേപ്പർ ഉപയോഗിച്ച് ചെയ്ത ഫ്ലവറും അതുപോലെ തന്നെ വലിപ്പം കൂട്ടി കൊടുത്തിട്ടുള്ള ഫ്ലവറിൻ്റെ ഒക്കെ പിക്ക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഫ്ലവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ Tissue paper മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഫൈനൽ ലുക്ക്. പല പേപ്പേഴ്സ് ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.